മുസ്ലിങ്ങളാണ് മു പക്ഷെ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് ഒരു ഒരു അഭിമാനം നമുക്ക് എപ്പോഴെങ്കിലും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടോ നമ്മളൊക്കെ ആണ് ഞാൻ മുസ്ലിം ആണ് നമസ്കരിക്കാറുണ്ട് ഖുറാൻ ഓതാറുണ്ട് തട്ടമിടാറുണ്ട് ഇടാറുണ്ട് മദ്രസയിൽ പോയിട്ടുണ്ട് മക്കളെ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു അഭിമാന ബോധം നമുക്കൊക്കെ ഉണ്ടാവാറുണ്ടോ അല്ലെ നമ്മളിങ്ങനെ ചിന്തിക്കാം എന്താ ആ ഒരു അഭിമാനം നമ്മളിങ്ങനെ സ്വഹാബത്തിന്റെ ചരിത്രം എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം ഒരു ഒരു നിർഭയത്വവും ഒരു സമാധാനവും ഒക്കെ നമുക്ക് ഇസ്ലാം കൊണ്ട് അനുഭവിക്കാൻ പറ്റണം നമ്മളൊക്കെ പേര് കൊണ്ട് മുസ്ലിങ്ങളാണ് തറവാട് കൊണ്ട് വലിയ മുസ്ലിം കുടുംബങ്ങളാണ് പക്ഷേ ഇസ്ലാമിലാളി എന്നതുകൊണ്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരാണ് അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അനുസരിക്കുന്ന ആളുകളാണ് ആ നിലക്കൊരു അഭിമാനം ഒരു സമാധാനം ഒരു ധൈര്യം നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടോ അല്ലെ എവിടെയോ ഒരു ഒരു ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എവിടെയോ ഒരു വിമ്മിഷ്ടം നമുക്ക് നമ്മൾ ഈ ഒരു മതത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നൊരു ചിന്തയാണ് ഞാൻ ആദ്യം ഇട്ടു തരുന്നത് നമുക്കറിയാം കാദിശീയ യുദ്ധം വലിയ യുദ്ധമാണ് ഉമർ അലിയുല്ല വന്നുഹിന്റെ കാലഘട്ടത്തിൽ നടന്ന കാദിസിയ യുദ്ധത്തിൽ ആമിർ എന്ന് പറയുന്ന സൊഹാബിയെ അന്നത്തെ പേർഷ്യൻ ചക്രവർത്തി റുസ്തമിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ് റുസ്തം പേർഷ്യൻ ചക്രവർത്തിയാണ് കൊട്ടാരം എന്ന് പറയുന്നത് എല്ലാവിധ ആഡംബര സൗകര്യങ്ങളുമുള്ള മുത്തും പവിഴവും പതിപ്പിച്ചിട്ടുള്ള പരവതാനികളുള്ള സിംഹാസനത്തിലിരിക്കുന്ന കിരീടം ധരിച്ചിട്ടുള്ള പേർഷ്യൻ രാജാവാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് മുസ്ലിം പ്രതിനിധി എന്നുള്ള നിലക്ക് ഒരാളെ മുസ്ലിം സൈന്യത്തിൽ നിന്ന് പറഞ്ഞയക്കണം എന്ന് പറയുമ്പോൾ സൈന്യാധിപൻ അയക്കുന്നത് ദിബ്രീബ് ആമിർ എന്ന് പറയുന്ന സൊഹാബിയ നമുക്കറിയാം ഒരു രാജാവിനെ കാണാൻ പോകുമ്പോൾ െ അതും ശത്രുപക്ഷത്തെ അക്കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരു ചക്രവർത്തിയുടെ അടുത്തേക്ക് പറഞ്ഞേക്കുമ്പം റിബിയു ആമിർ പോകുന്നത് അദ്ദേഹത്തിന്റെ പരിവരുത്ത വസ്ത്രവുമായിട്ടാണ് അദ്ദേഹത്തിന്റെ പരിവരുത്ത വസ്ത്രവും ആ പിടി പോയ വാളും ഒക്കെ ആയിട്ട് അദ്ദേഹം ഇങ്ങനെ കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലാണ് അവിടെ അങ്ങനെ മുസ്ലിം സൈന്യം മുസ്ലിം സൈന്യാധിപതി അയക്കുന്ന എങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി കൊട്ടാരം ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട് പരവതാനി വിരിച്ചിട്ടുണ്ട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് അവർ അവർ കാണുന്നത് ഈ പരുപരുത്ത പഴയ വസ്ത്രം ധരിച്ചു വരുന്ന അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക അവർക്ക് അവർക്കൊരു അഭിമാന ബോധം ഇസ്ലാം നൽകിയിരുന്നു ആ ഒരു സദസ്സിലേക്ക് ഒരു ഒരു ജാല്യതയുമില്ലാതെ എൻ്റെ അഭിമാനം എൻ്റെ ഇസ്ലാമാണ് എൻ്റെ വിശ്വാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സൈനാധിപന്റെ വ്യവസ്ഥകൾ ആ റുസ്തമിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് ആ റിബി അയ്യൂബ് റിബി ആമിർ എന്ന് പറയുന്ന സുഹാബിയാണ് ആ ആ ഒരു അഭിമാന ബോധം എവിടെന്നാണ് ഈ സഹാബികൾക്കൊക്കെ കിട്ടിയത് അല്ലെ അവർ വിശ്വസിക്കുന്ന ഇസ്ലാമിൽ തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത് അവർ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത് അവരൊക്കെ കൊതിച്ചിട്ടുള്ള ആ ഒരു സ്വർഗം തന്നെയാണ് നമ്മളും കൊതിക്കുന്നത് െ ആ ഒരു റസ്തമിന്റെ ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട് റുസ്തമിനൊന്ന് കീഴ്പ്പെടാൻ ഒരുപാട് വാഗ്ദാനങ്ങൾ റുസ്തമ മുന്നോട്ട് വെക്കുന്നുണ്ട് പക്ഷെ അതിനൊന്നും കീഴ്പ്പെടാതെ നിങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് ദിവസം തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സുഹാബി അവിടെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കാണിക്കുന്ന ഒരു ചില വാക്കുകൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും അദ്ദേഹം പറയുകയാണ് അള്ളാഹു അള്ളാഹു ഞങ്ങളെ അയച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ അടിയാന്മാരെ ആരാധിക്കുന്നതിൽ നിന്നും അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് ആളുകളെ പുറത്തു കൊണ്ടുവരാൻ ആളുകളെ അതിലേക്ക് ക്ഷണിക്കുവാനാണ് അള്ളാഹു ഞങ്ങളെ അയച്ചിട്ടുള്ളത് ദുനിയാവിൻ്റെ ഈ കുടിസ്ഥതയിൽ നിന്നും ദുനിയാവിൻ്റെ വിശാലതയിലേക്ക് ജനങ്ങളെ പുറത്തു കൊണ്ടുവരാണ് വരാനാണ് അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് ഇസ്ലാം മതങ്ങളുടെ ഇസ്ലാമിന്റെ നീതിയിലേക്ക് ജനങ്ങളെ പുറത്തു കൊണ്ടുവരാനാണ് അള്ളാഹു ഞങ്ങളെ അയച്ചിട്ടുള്ളത് അള്ളാഹുലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക അദ്ദേഹം വലിയ ധനാഡൻ ഒരുപാട് സമ്പടത്തുള്ള ആളല്ല പേരും ൾ ഒന്നുമല്ല പേർഷൻ ചക്രവർത്തിയുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പരിപരുത്ത വസ്ത്രവുമായിട്ട് അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ് ഇവിടെ ഈ വാക്കുകളിൽ കാണുന്ന ഈ ഒരു അഭിമാനം നമുക്ക് എപ്പോഴെങ്കിലും അള്ളാഹു എന്നെ നിയോഗിച്ചു അള്ളാഹു എന്നെ ഒരു മുസ്ലിം മുസ്ലിമാക്കി അള്ളാഹു എനിക്കിവിടെ മുസ്ലിമായി ജീവിക്കാനുള്ള അവസരം തന്നു എന്നുള്ള നിലക്ക് ആ ഒരു അഭിമാനം നമുക്ക് എപ്പോഴെങ്കിലും അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടോ അൻഹു ഒരിക്കലും ഒരു അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന അടുത്ത് ഇങ്ങനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് കുഞ്ഞ അതല്ലു നമ്മൾ ഏറ്റവും നിന്നരായ സമൂഹമായിരുന്നു നമുക്കറിയാം ഇവിടെ ഇങ്ങനെ സൂചിപ്പിച്ചു കഴിഞ്ഞു ജാഹ്ലിയ കാലഘട്ടത്തിലൊരവസ്ഥ അല്ലെ പെൺകുട്ടികൾ ജനിച്ചു എന്നറിഞ്ഞാൽ കൊഴിച്ചു മൂടുന്ന ഒരു വിഭാഗം ജനത ഉണ്ടായിരുന്നു ജാഹ്ലിയത്തില് ഇവിടെ പ്രായപൂർത്തിയായ പെൺകുട്ടിയുണ്ട് നിങ്ങൾക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വീടിനും കളിയിൽ കെട്ടിത്തൂക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ജാഹ്ലിയത്തില് ഞാൻ മരിച്ചാൽ എന്നെ മുന്തിരി വള്ളികൾ മുന്തിരി വള്ളികൾക്ക് കീഴെ മറമാടണം എന്ന് പറയുന്ന ആളുകൾ ജീവിച്ചിരുന്ന ആ അത്രയും നീചമായിരുന്ന അത്രയും നീചത്വത്തിലായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് അള്ളാഹു അല്ലാഹു നമ്മൾക്ക് നൽകി ബിൽ ഇസ്ലാം ഇസ്ലാം കൊണ്ട് അതുകൊണ്ട് എന്നിട്ട് അദ്ദേഹം പറയുകയാണ് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലാത്തതിൽ നിന്ന് അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചിട്ടുള്ള ഈ ഇസ്ലാം അല്ലാത്തതിൽ നമ്മൾ അതല്ല നല്ല അള്ളാഹു നമുക്ക് നിന്നത തരും എന്നുള്ളതാണ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം നമ്മളൊക്കെ അഭിമാനം തേടുന്നത് എവിടെയാണ് ഞാൻ വലിയ തറവാട്ടുകാരനാണ് ഞാൻ ഇന്നത് വരെ പഠിച്ചിട്ടുണ്ട് ഇത്ര സമ്പത്ത് ഇത്ര സമ്പത്തുണ്ട് അല്ലെങ്കിൽ എന്റെ വീട്ടിൽ ഇന്ന ഇന്ന സൗകര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞു ിൽ നമ്മൾ കാണുന്ന അഭിമാനം അതല്ല നമ്മൾ നമ്മൾ അഭിമാനിക്കേണ്ടത് നമുക്ക് അള്ളാഹു നൽകിയ ഈ ഒരു ഹിതായത്തിലാണ് നേരത്തെ ഇവിടെ പറഞ്ഞു സുഹ്രത്ത നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക ഇബ്രാഹിം അലഹിസ്സലാം അല്ലെ ഒരു പ്രവാചകനാണ് അള്ളാഹു ഹലി ലാ എന്ന് പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞ അള്ളാഹു ഹലിയിൽ ഉള്ള എന്ന് വിശേഷിപ്പിച്ച അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച ഒരു പ്രവാചകനാണ് ആ പ്രവാചകന്റെ പിതാവ് സ്വന്തം പിതാവ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് അദ്ദേഹം എന്തിലേക്കാണോ ക്ഷണിക്കുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആളാണ് അദ്ദേഹത്തിന്റെ പിതാവ് ആ ആ അപ്പൊ ഇബ്രാഹിമി എത്ര സങ്കടം ഉണ്ടായിരിക്കും സ്വന്തം പിതാവ് ഞാൻ ക്ഷണിക്കുന്ന ഈ ദീനിലേക്ക് വരാതിരിക്കാണ് നൂഹ് നബി അലെഹിസ്ലാം നൂഹ് നബി അലെഹി സ്ലാം മകൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട് മോനെ വെള്ളം കയറും ഞങ്ങളെ കൂടെ കപ്പലിൽ കയറിക്കോ എന്ന് പറയുമ്പോ മകൻ പറയുന്നുണ്ട് വേണ്ട ഉപ്പാ ഞാൻ ആ മലയിൽ കയറി രക്ഷപ്പെട്ടോളാം അല്ലെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഊർന്നു പോവുകയാണ് മകൻ അതുപോലെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങൾ നമുക്കറിയാം മുഹമ്മദ് നബി നബിഅഅ അലഹി വസ്ല്ല സ്വന്തം പിതൃവ്യനാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചപ്പോ വല്യൂപ്പ നോക്കി വല്യപ്പ മരിച്ചപ്പോ കൂടെ ഉണ്ടായിരുന്നത് ഈ പിതൃവ്യനാണ് അബൂ ത്വാലിബാണ് അല്ലെ പിന്നീട് കുറൈശികളുടെ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോ കുറൈശികളുടെ ഭീഷണികൾ ഉണ്ടാവുമ്പോ അബൂ ത്വാലിബ് ഇങ്ങനെ കൂടെ വന്നിട്ട് പറയും ഞാൻ ഉണ്ടാവും മോനെ കൂടെ എന്ന് പറയുന്ന ആ അബൂ ത്വാലിബ് ഇസ്ലാമിലേക്ക് വരാൻ അദ്ദേഹം ഒന്ന് വിശ്വാ വിശ്വാസിയാവാൻ അബ്സു അലൈഹു വസ്ലമ എത്ര ആഗ്രഹിച്ചിരുന്നു അദ്ദേഹത്തിന്റെ തലക്കടുത്ത് ഇങ്ങനെ ഇരുന്ന് കെളിമ ചൊല്ലുന്നുണ്ട് ഒന്ന് ഒന്ന് കെളിമ ചൊല്ലൂ അല്ലെ പക്ഷേ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല അവർക്കൊന്നും ലഭിക്കാത്ത ആ ഒരു അനുഗ്രഹം അള്ളാഹു നമുക്ക് നൽകിയിട്ട് ആ നിലക്ക് അള്ളാഹു നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ആ ഒരു നിർഭയത്വവും ആ ഒരു ഇജ്ജത്തും മുസ്ലിമാണ് എന്നുള്ള നിലക്കുള്ള ഒരു അഭിമാനവും നമുക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മളിങ്ങനെ ചിന്തിക്കുക നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിങ്ങനെ അഭിമാനം തേടുന്ന വേറെ കുറെ കാര്യങ്ങളുണ്ട് ഇപ്പോൾ ക്യാമ്പസുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ ചില പ്രത്യേക ആശയങ്ങളുടെ കൂടെ കൂടിയാല് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ പുരോഗമനവാദി ആയാലേ കുറച്ചും കൂടെ ഒക്കെ സ്വാതന്ത്ര്യത്തിനെ സപ്പോർട്ട് ചെയ്താല് കോളേജിൽ ഒരു നെലും ഉണ്ടാവും ഫ്രണ്ട്സിന്റെ ഇടയിൽ കുറച്ചൊരു സ്ഥാനം ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അറിഞ്ഞുകൊണ്ടല്ലാതെ തന്നെ കയറി കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഫസ്റ്റ് ഓദ്യ വെച്ച ആദ്യത്ത് ഒന്നും കൂടെ സൂചിപ്പിക്കുകയാണ് അള്ളാഹു പറഞ്ഞു കാഫിരീന സത്യവിശ്വാസികൾക്ക് പകരം സത്യനിഷേധികളെ അള്ളാഹുവിനോ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചിട്ടുള്ള ആളുകളെ കൈകാര്യകർത്താക്കളായി സ്വീകരിക്കുന്ന ആളുകൾ അവരെ റോൾ മോഡൽസ് ആയി കാണുന്ന ആളുകൾ അവർ ചെയ്യുന്ന കാര്യങ്ങളെ പിൻപറ്റുന്ന ആളുകൾ അവർ പൊട്ടിഘോഷിക്കുന്ന കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അവര് അവരുടെ അടുക്കലാണോ നിങ്ങൾ തിരയുന്നത് അവരുടെ കൂടെ കൂടിയാല് അവർ പറയുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇജ്ജത്ത് ഉണ്ടാവുന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് അള്ളാഹു ചോദിക്കുകയാണ് എല്ലാ അയിസ് അത് അള്ളാഹുവിനുള്ളതാണ് ആ അള്ളാഹു ഉറപ്പ് തന്ന ഒരു ഇജ്ജത്ത് ഉണ്ടല്ലോ അള്ളാഹുവിൻ അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സുകൊണ്ട് സ്വീകരിക്കാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അള്ളാഹു ഉറപ്പ് നൽകിയിട്ടുള്ള ആ ഒരു നമുക്ക് നുഭവിക്കാൻ കഴിയും നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുക അള്ളാഹു ഒരു കാര്യം പറയുമ്പോൾ അതിനങ്ങനെ മനസ്സുകൊണ്ട് അഭിമാനത്തോടെ ഇത് പടച്ചോം പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ബോധം നമുക്ക് ഉണ്ടാവാറുണ്ടോ അള്ളാഹുന്റെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് അള്ളാഹുവിന്റെ ഒരുപാട് ഉദാഹരണത്തിന് നമ്മൾ നിയമങ്ങള് ഉദാഹരണത്തിൽ എടുത്ത് നോക്കുക അള്ളാഹു ഖുറാനിൽ ഇങ്ങനെ പറയുകയാണ് എന്തിനാണ് നിങ്ങൾ വസ്ത്രം ധരിക്കേണ്ടത് എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത് എങ്ങനെ വസ്ത്രം ധരിക്കണം അവരുടെ മേലാടുകൾ അവരുടെ മേലിലൂടെ അവരിങ്ങനെ താഴ്ത്തിയിടട്ടെ എന്തിനുവേണ്ടി തിരിച്ചറിയപ്പെടാനും ഉപദ്രവിക്കപ്പെടാതിരിക്കാനും അലി ഹുസല വീണ്ടും ഒന്നുകൂടെ വിശദീകരിച്ചെന്നു ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാ ഭാഗങ്ങളും നിങ്ങൾ മറക്കണം വീണ്ടും നമുക്കറിയാം സൂറത്ത് നൂറിലെ അള്ളാഹു പറഞ്ഞു വലിയ അവരുടെ മാറിടത്തിലൂടെ അവരുടെ മുഖമക്കനകൾ താഴ്ത്തിയിടട്ടെ അള്ളാഹുവിന്റെ കൽപ്പനകളാണ് അള്ളാഹു ഖുറാനിലൂടെ നമ്മളെടുത്ത് പറയാണ് നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്തിനു വേണ്ടി എങ്ങനെ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു പക്ഷെ അതിനെ നമുക്ക് അള്ളാഹു നമ്മളെടുത്ത് കൽപ്പിച്ചതാണ് എന്നെ സൃഷ്ടിച്ച ഈ ഈ ഒരു ഈയൊരു വ്യവസ്ഥ ഉണ്ടാക്കിയ പ്രപഞ്ചമെന്ന ഈ വ്യവസ്ഥ ഉണ്ടാക്കിയ അള്ളാഹുവിന്റെ കൽപ്പനകളാണ് എന്ന ആ ഒരു ബോധത്തോടെ മനസ്സറിഞ്ഞുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അല്ലെ ചിലപ്പോഴെങ്കിലും ചില ആളുകൾ അവരെന്ത് വിചാരിക്കും അവരെന്ത് പറയും എന്നുള്ള ഒരു ചിന്തയിൽ ചിലപ്പോഴെങ്കിലും അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് മുമ്പിൽ ചെറിയ ചെറിയ വിട്ടുവീഴ്ചകൾ കാഴ്ചവെക്കാൻ വിട്ടുവീഴ്ചകൾക്ക് സമ്മതം നൽകാൻ നമ്മളൊക്കെ തയ്യാറായിട്ടില്ലേ എന്ന് ചിന്തിക്കുമ്പോഴാണ് അല്ലെ ഇപ്പോൾ ക്യാമ്പസുകളിൽ പഠിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും വേണ്ടെങ്കിൽ വീട്ടിൽ വീട്ടിലൊക്കെ ഉള്ള പരിപാടികളിലാണെങ്കിലും ചില വേണ്ടാത്രങ്ങളിൽ നിന്ന് മുഖം തിരിക്കുമ്പോൾ കുത്തുവാക്കുകൾ വരും പരിഹാസങ്ങൾ വരും അല്ലെ ഓൾ തന്നെ ഒരു വല്യുമ്മ ഇപ്പൊ തന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടണത് ഇപ്പൊ തന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ നടക്കണത് എന്നുള്ള ചോദ്യങ്ങൾ വരും അല്ലെ ഇപ്പോഴാ ആറാം നൂറ്റാണ്ടൊന്നും വണ്ടി ഇട്ടിട്ടില്ല ഈ കാലത്തൊക്കെ ഇപ്പോഴും ആരെങ്കിലും ഇങ്ങനൊക്കെ നടക്കൂ എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ കേൾക്കും അവിടെ അഭിമാനത്തോടെ ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ നമുക്ക് പറ്റണം ഇനിയിപ്പോ കോളേജൊക്കെ തുറക്കാണ് സ്കൂളൊക്കെ തുറക്കാണ് ഡി ജെ പാർട്ടികൾ ഉണ്ടാവും വേറെ കുറെ ആഘോഷങ്ങൾ ഉണ്ടാവും അവിടെ ഒക്കെ ഞാൻ മുസ്ലിമാണ് ഇതെനിക്ക് പറ്റൂല എന്ന് പറയാനുള്ള ആ ഒരു അഭിമാനം നമുക്ക് ഉണ്ടാവണം അങ്ങനെ മാറി നിൽക്കാൻ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ അള്ളാഹിന്റെ സഹായം നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കിറാഹത്തിൽ ഓതി വെച്ച ആയത് അല്ലാഹു ആണ് എന്റെ റബ്ബ് ആ റബ്ബിന്റെ എന്ത് നിയമവും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും അത് മാത്രം പോരാ ഞാൻ പേരുകൊണ്ട് മുസ്ലിം ആയാൽ പോരാ ഞാൻ മുസ്ലിമാണ് ഖുറാൻ ഓതലുണ്ട് നിസ്കരിക്കലുണ്ട് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല സുമസ്തകാമോ ഏത് പ്രതിസന്ധി വന്നാലും ഏത് പ്രയാസം വന്നാലും ഞാൻ അതിൽ പിടിച്ചു നിൽക്കും എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ അല്ലാഹുവിന്റെ കാരുണ്യം നമുക്കുണ്ടായിരിക്കും നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല നമ്മൾ ഒരിക്കലും ഭയപ്പെടേണ്ടി വരില്ല അപ്പോഴാണ് നമുക്ക് ആ ഒരു നിർഭയത്വവും ആ ഒരു അഭിമാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇങ്ങനെ കാണുന്ന പോലെ ഒന്നും ആയിരുന്നില്ല ഇസ്ലാമിന്റെ നിയമങ്ങളെ ഇസ്ലാമിലെ ചട്ടക്കൂടുകളെ സ്വഭാവത്ത് കണ്ടിരുന്നത് നമുക്കറിയാം വളരെ നിസ്സാരമായ ഒരു കാര്യമാണ് ഈ ഒരു ഹദീസിൽ പറയുന്നത് നമുക്കറിയാം സൽമാൻ സൽമാനു ഫാരിസി യുദ്ധത്തിൽ കിടങ്ങ് കുഴിക്കാം എന്നുള്ള ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത സ്വാഭാവിയാണ് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഒരു മുസ്ലിം ഒരാൾ വന്നിട്ട് അദ്ദേഹത്തെ ഇങ്ങനെ പരിഹസിക്കുകയാണ് കുത്തി കുത്തി ഇങ്ങനെ പറയാണ് നബിയും അലഹി വസ്ല്ലം നിങ്ങളെ നബി നിങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലെ എത്ര ചെറിയ കാര്യമാണെങ്കിലും നിങ്ങളെ നബി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എന്തിനാപ്പത്രയും ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് തരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുകയാണ് മലമൂത്ര വിസർജനം നടത്തണ്ട എങ്ങനെയെന്ന് വരെ നിങ്ങളുടെ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെയാണോ ഒരു പ്രവാചക ഇങ്ങനെ എന്ന് എന്ന് സൽമാൻ പറയാണ് അജൽ അതെ പഠിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളെ എന്താ അതില് കുഴപ്പം അങ്ങനെ അഭിമാനത്തോടെ അള്ളാഹുവിന്റെ കൽപ്പനകളെ ഇസ്ലാമിന്റെ നിയമനിർദ്ദേശങ്ങളെ ഇസ്ലാമിന്റെ അതിർവരമ്പുകളെ അഭിമാനത്തോടെ ആയിരുന്നു കണ്ടിരുന്നത് ആ രൂപത്തിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും ആ രൂപത്തിൽ അതിനെ അഭിമാനത്തോടെ നമ്മുടെ ഹൃദയം കൊണ്ട് സ്വീകരിക്കാൻ നമുക്ക് പറ്റണം ആ ഒരു സമർപ്പണം ഉണ്ടെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്ന രൂപത്തിൽ കീഴ്പ്പെടൽ ഉണ്ടെങ്കിൽ പൂർണ്ണമായുള്ള സമർപ്പണം ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ള ആ ഒരു നിർഭയത്വവും അഭിമാനവും നമുക്ക് അനുഭവിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു കുറിച്ച് അന്ത്യ അന്ത്യനാളോട് അടുക്കുന്ന കാലഘട്ടത്തെ കുറിച്ച് റസൂൽ പറഞ്ഞ ഒരു ഹദീസുകൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് റസൂൽ ഇങ്ങനെ പറഞ്ഞു നമ്മൾ മുസ്ലിങ്ങൾക്കിടയിലേക്ക് ശത്രുക്കൾ ഇങ്ങനെ എളുപ്പത്തിൽ ഇരച്ചു കയറും മുസ്ലിങ്ങൾക്കിടയിൽ എല്ലാവിധ ചിത്രതകളും ഉണ്ടാക്കാൻ എല്ലാവിധ തെറ്റിപ്പിക്കാൻ മുസ്ലിങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ ശ്രമങ്ങളുണ്ടാവും ശത്രുക്കൾക്ക് എളുപ്പത്തിൽ മുസ്ലിങ്ങൾക്കിടയിലേക്ക് കയറി ചെല്ലാൻ പറ്റും അപ്പൊ സ്വഭാവത്തിങ്ങനെ ചോദിക്കും റസൂലെ അന്ന് മുസ്ലിങ്ങൾ കുറച്ചേ ഉണ്ടാവുള്ളൂ മുസ്ലിങ്ങൾ കുറച്ചാണോ ഉണ്ടാവുക അതുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത് അപ്പൊ റസൂല് പറയും ബൽ കസീർ അല്ല അന്ന് മുസ്ലിങ്ങൾ കുറേ ഉണ്ടാവും കുറെ ആളുകൾ ഉണ്ടാവും പക്ഷേ ഒല കിന്നും ഒലിച്ചു വരുന്ന അതുപോലെ ഉണ്ടായിരിക്കും അത്രയും ഉണ്ടായിരിക്കും അതുപോലെ എന്നിട്ട് റസൂൽ പറയാണ് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിട്ട് റസൂൽ പറയുകയാണ് സുദൂരി അൽ വല്യൻകും നിങ്ങളെ കുറിച്ചുള്ള നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഒരു പ്രൗഢിയും ഒരു പ്രതാപവും ഒക്കെ അള്ളാഹു ശത്രുക്കളുടെ മനസ്സിൽ നിന്നിങ്ങനെ ഊരിയെടുക്കും വലിയ മനസ്സിൽ അള്ളാഹു വഹനെ നിക്ഷേപിക്കും അപ്പൊ സ്വഭാവത്തെ ചോദിക്കുമ്പോൾ എന്താണ് റസൂലെ വാഹന ആ റസൂൽ പിന്നീട് പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് നമ്മൾ മുസ്ലിം ആണ് എന്നുള്ള നിലക്ക് അല്ലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്കും നമ്മൾ ഇങ്ങനെ തളർന്നു പോകുന്നത് ശരിയാണല്ലോ കുറച്ചൊരു സ്വാതന്ത്ര്യം ഇല്ലായ്മ ഉണ്ടല്ലോ അല്ലെ എന്തിനാണ് ഇങ്ങനെ അടച്ചുപൂട്ടി ജീവിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് റസൂൽ പറഞ്ഞ ഈ ഒരു സെന്റൻസ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം റസൂൽ പറയാണ് വഹി എന്ന് പറഞ്ഞാൽ ദുനിയാവിനോടുള്ള ഇഷ്ടമാണ് നമ്മൾ പരലോകം മറന്നു പോവുകയാണ് ദുനിയാവിനോടുള്ള ഇഷ്ടവും മൗത്ത് മരണത്തോടുള്ള വെറുപ്പുമാണ് നിങ്ങളെ ശത്രുക്കൾക്ക് എളുപ്പം നിങ്ങൾക്കിടയിലേക്ക് കയറി വരാൻ പറ്റുന്ന രൂപത്തിൽ നിങ്ങളെ ആക്കി തീർക്കുന്നത് എന്ന് റസൂല് പറയാണ് ഒരുപാട് പുരോഗമന ആശയങ്ങളുടെ വക്താക്കളായിട്ട് നമ്മൾ മാറുകയാണ് നമ്മുടെ കൗമു മാറുകയാണ് ക്യാമ്പസുകളിലൊക്കെ ഒന്ന് ചെന്ന് കഴിഞ്ഞാൽ എല്ലാവിധ അനാവശ്യ ആഘോഷങ്ങൾക്കും മുന്നിലുണ്ടാവുക നമ്മുടെ കൗമാണ് നമ്മൾ നമ്മുടെ വീട്ടിലെ കുട്ടികളാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടകങ്ങളിൽ നിന്ന് ഈ ഇസ്ലാമിന്റെ പൂർണ്ണ രൂപത്തിലുള്ള അർത്ഥം നമ്മുടെ നമ്മുടെ വീട്ടങ്ങളിലുള്ള കുട്ടികളുടെ ഉള്ളിലേക്ക് ഏറ്റവും മനോഹരമായ രൂപത്തിൽ അവരങ്ങനെ പേടിപ്പിച്ചുകൊണ്ടല്ല നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു അല്ലെ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ ഉള്ളും പുറവും നമ്മളെക്കാൾ അറിയുന്ന നമുക്ക് നാളെ എന്താ നമുക്ക് നാളെ എന്ത് സംഭവിക്കുമെന്ന് നമ്മളെക്കാൾ അറിയുന്ന അള്ളാഹുവിന്റെ നിയമങ്ങളെയാണ് അനുസരിക്കുന്നത് ഷോൾ ഒന്ന് ശരിക്കും ചുറ്റുമ്പോൾ അല്ലെ ഡ്രസ്സൊന്ന് നമ്മുടെ വസ്ത്രധാരണം ഒന്ന് നന്നാക്കുമ്പോൾ ഇത് എന്റെ അള്ളാഹു പറഞ്ഞിട്ടാണ് ഞാൻ ധരിക്കുന്നത് എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പറയാൻ പറ്റുന്ന ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് എൻ്റെ വാക്കുകൾ ഞാൻ സൂക്ഷിച്ചു ഉപയോഗിക്കുന്നത് എൻ്റെ അള്ളാഹു പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഉമ്മ ഉമ്മയോട് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ഉപ്പയോട് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നല്ല രൂപത്തിൽ പെരുമാറുന്നത് എൻ്റെ അള്ളാഹു പറഞ്ഞിട്ടാണ് എന്ന് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ പെൺകുട്ടികളെ നമ്മുടെ വീടകങ്ങളിലെ കുട്ടികളെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയാൽ അവിടെ നമുക്ക് ഇസ്ലാമിന്റെ അഴുസത്തിനെ തിരിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ആ ഇജ്ജത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അത് തൗഹീദാണ് നമ്മുടെ നമ്മുടെ വിശ്വാസത്തിൽ ഒരു തരത്തിലുള്ള വ്യതിചലനങ്ങളും വരാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നിർഭയത്വം അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്കറിയാം കൊണ്ട് അക്രമം കൊണ്ട് അക്രമം എന്ന് പറയുന്നത് ഇവിടെ ാണ് ഷിർക്ക് ഒരു ലാഞ്ചന പോലും വരാതെ നമ്മൾ വിശ്വാസികളായി കഴിഞ്ഞാൽ ആ രൂപത്തിലുള്ള വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ അവർക്കാണ് നിർഭയത്വമുള്ളത് അവരാണ് സന്മാർഗത്തിലായിട്ടുള്ളവർ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നതൊന്നും ആരെയും തൃപ്തിപ്പെടുത്താനല്ല നമ്മൾ നമസ്കരിക്കുന്നത് നമ്മൾ ഈ രൂപത്തിൽ ജീവിക്കുന്നത് ആരുടെയും പ്രീതിക്ക് വേണ്ടിയല്ല മറിച്ച് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അള്ളാഹു മാത്രമായിരിക്കണം ആ രൂപത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു ഹിതായത് എന്നുള്ള നിലക്ക് നമുക്ക് അല്ലാഹു നൽകിയ ഹിതായത് നമ്മൾ മുസ്ലിമായി എന്നുള്ള നിലക്ക് അള്ളാഹു കനിഞ്ഞരളിയ ഒരു അനുഗ്രഹം എന്നുള്ള നിലക്ക് ആ അനുഗ്രഹത്തെ നമ്മുടെ പരലോ വേണ്ടി പരമാവധി പ്രയോജനപ്പെടുത്താൻ നമുക്ക് പറ്റണം നേരത്തെ സൂചിപ്പിച്ചു നമ്മൾ മുസ്ലിങ്ങളാണ് മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ദൗത്യമാണ് പ്രബോധനം എന്ന് പ്രത്യേകതയായി നമുക്ക് പഠിപ്പിച്ചു തരെയാണ് നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമായിരിക്കണം ആ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് അള്ളാഹു മാത്രമാക്കിയാൽ അള്ളാഹുവും നമ്മളും മാത്രം അറിയുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം ആ രൂപത്തിൽ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും പറ്റുന്ന രൂപത്തിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉറപ്പ് നൽകിയിട്ടുള്ള ആ ഒരു എഴുതത്തും സമാധാനവും നമുക്ക് മനസ്സുകൊണ്ട് അനുഭവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ആ രൂപത്തിൽ ഈമാനോടുകൂടി മരിക്കാൻ ആ ഒരു എഴുതത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇതുപോലെ ഇതിനേക്കാൾ മനോഹരമായിട്ട് നമുക്ക് പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ടാവും അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാൻ അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനം and episódio...